السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി വന്നുപോയ എല്ലാ ദോഷങ്ങൾക്കും അള്ളാഹു നമുക്ക് അഫ്വ് നൽകുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതം വിജയിച്ച് കാണാനും അതുപോലെ തന്നെ 2025 ആ ഒരു വർഷത്തിൽ നമുക്ക് പച്ചപിടിക്കാനും അതുപോലെ തന്നെ സാമ്പത്തികമായ നഷ്ടങ്ങളിൽ നിന്ന് നമുക്കൊരു രക്ഷ നേടാനും മനസ്സമാധാനമുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കാനും ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായി നമുക്ക് വരാനിരിക്കുന്ന, ശാരീരികമായി നമുക്ക് വരാനിരിക്കുന്ന, മാനസികമായി നമുക്ക് വരാനിരിക്കുന്ന എല്ലാ ആഫത്തുകളും എല്ലാ ബലാഹുകളും അള്ളാഹു നമുക്ക് തട്ടിമാറ്റി തരും. അതിന് ഉപകരിക്കുന്ന ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരാനിരിക്കുന്ന എല്ലാ ആഫത്തുകളും ബലാഹുകളും മുസീബത്തുകളും എല്ലാം തട്ടി നീങ്ങാൻ വേണ്ടി, അതുപോലെ തന്നെ ഇരു ലോകത്തിലും നമുക്ക് വിജയം കൈവരിക്കാൻ വേണ്ടിയും ഇൻഷാ അള്ളാഹ് ഈ ദിക്റിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകുമാറാകട്ടെ. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകൾക്കും നമുക്ക് അഫ്വ് ലഭിക്കണം. അതിന് ആദ്യമായി നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടണം അള്ളാഹുവിനോട്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ 100 തവണ നമ്മൾ ചൊല്ലണം. അതിന്റെ ശേഷം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ പ്രയാസങ്ങളും നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കണം. അതിനുവേണ്ടി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ നമ്മൾ 100 തവണ ചൊല്ലണം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് 100 ഇസ്തിഗ്ഫാറിനെ നമ്മൾ തേടണം. അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും നമുക്ക് പാപമുക്തി ലഭിക്കാൻ വേണ്ടി നമ്മൾ 100 തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റിനെ നമ്മൾ ചൊല്ലണം. അതിന്റെ ശേഷം എല്ലാ വിഷയങ്ങളും നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ദിക്റിനെ നമ്മൾ 100 തവണ പതിവാക്കണം. ഈ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ദിക്ർ നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ കടങ്ങളും അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കണം. അതിന്റെ ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റിനെ നമ്മൾ 100 തവണ നമ്മൾ ചൊല്ലി തീർക്കേണ്ടതാണ്. ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്റിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് റഹ്മത്തുകൾ അള്ളാഹു ഒരുപാട് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എല്ലാ ആഫത്ത് ബലാ മുസീബത്തുകളും അള്ളാഹു നമ്മിൽ നിന്നും തട്ടി നീക്കി തരുമാറാകട്ടെ. ഇതനുസരിച്ച് അമല് ചെയ്യാൻ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മജ്ലിസ് കേൾക്കുന്ന എല്ലാവരും നമ്മളോട് ഇഷ്ടമുള്ള ദീനീ സ്നേഹികളായ കുടുംബക്കാരിലേക്കും കൂട്ടുകാരിലേക്കും ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിൽ പറയുന്നത് പോലെ നമ്മൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.